കേരള സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വോട്ടർമാരുള്ള വാർഡാണ് karuvarakundu പഞ്ചായത്തിലെ iringattiri ഇരുപത്തിയൊന്നാം വാർഡ്. കരുവാരകുണ്ടിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ഒട്ടനവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത പാരമ്പര്യമുള്ള നാടാണ് iringattiri. മാത്രമല്ല, എക്കാലത്തെയും യു ഡി എഫിൻ്റെ ഉരുക്കു കോട്ട കൂടിയാണ് iringattiri. രണ്ടായിരത്തിൽ പരം വോട്ടുള്ള ഇരിങ്ങാട്ടിരിയിൽ ലീഗും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഒത്തുചേർന്നതോടെ തൊണ്ണൂറ് ശതമാനം വോട്ടുകളും യു ഡി എഫിൻ്റേതാണെന്ന ഒരു പ്രത്യേകത കൂടി iringattiri വാർഡിന് ഉണ്ടെന്നാണ് യു ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ ചില വാർഡുകളെ തങ്ങൾക്ക് അനുകൂലമാക്കാനായി തലങ്ങും വിലങ്ങും വെട്ടിയൊരുക്കി കുറെ പേരെ മറ്റു വാർഡുകളിലേക്ക് തള്ളിയും ചിലരെ മറ്റു വാർഡുകളിൽ നിന്ന് കൂട്ടിച്ചേർത്തതും തങ്ങൾക്ക് തന്നെ വിനയായെന്ന് ഇടതുപക്ഷത്തിന് ബോധ്യപ്പെടുന്ന ഒരു ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പാണിതെന്നും പതിമൂന്നാം തീയതി ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഇരുപത്തിനാല് വാർഡുകളിലും യു ഡി എഫ് വിജയ തിലകമണിയുമെന്നുമാണ് പ്രവർത്തകർ ഉറച്ച് വിശ്വസിക്കുന്നത്.
karuvarakundu പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡ് ഇരിങ്ങാട്ടിരിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷബീർ അലിയോടൊപ്പമാണിന്ന് കെ ന്യൂസ്. എനിക്കിവിടെ വന്നപ്പോൾ തന്നെ വലിയ സംതൃപ്തി തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനവും പ്രവർത്തകരെയുമാണ് കാണാൻ കഴിയുന്നത്. വിജയപ്രതീക്ഷയിലല്ലേ?
നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ്. karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഡീലിമിറ്റേഷൻ പ്രകാരം ഇരുപത്തൊന്ന് വാർഡുണ്ടായിരുന്നത് ഇരുപത്തിനാല് വാർഡാക്കി. അങ്ങനെ വാർഡാക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള വാർഡാക്കിയിട്ട് ഇരിങ്ങാട്ടിരിയെ മാറ്റിയിരിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായിട്ടോ അല്ലെങ്കിൽ മാനദണ്ഡ പ്രകാരമായിട്ടോ ഒന്നുമല്ല ഈ iringattiri വാർഡ് വെട്ടിയിട്ടുള്ളത്. മൂന്നര കിലോമീറ്റർ നീളത്തിലാണ് iringattiri വാർഡ് സ്ഥിതി ചെയ്യുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ വോട്ടർമാരെയും ഒരു ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ടാണ് iringattiri വാർഡ് രൂപം കൊടുത്തിട്ടുള്ളത്. അതിന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, എൽ ഡി എഫ് ആഗ്രഹിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ഇങ്ങനെ ഒരു വാർഡ് വെട്ടിക്കൊണ്ട് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും തമ്മിലടുപ്പിച്ച് ബാക്കിയുള്ള വാർഡുകളിൽ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വാർഡ് വിഭജനം നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്ന് വോട്ടർമാരാണ് ഈ വാർഡിനകത്തുള്ളത്. അതിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് വോട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വോട്ടർമാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഒരു ശക്തിക്കും, എൽ ഡി എഫിനെന്നല്ല, ഒരു ശക്തിക്കും ഇവിടെ കഴിയില്ല. അതിന് ഉദാഹരണമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, നിയോജകമണ്ഡലം ഭാരവാഹിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പുട്ടിയാക്ക, അതുപോലെ തന്നെ നാസറാക്കു, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും മുഴുവൻ ആളുകളും ഒത്തൊരുമയോടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ ഫീൽഡ് വാർഡിനകത്ത് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ പത്തു വർഷം ഭരിച്ച സംസ്ഥാന ഇടതു ഭരണത്തിന്റെ ഔദാര്യത്തിൽ എന്തെങ്കിലും ഒരു വികസന പദ്ധതി കൊണ്ടുവന്ന് നടപ്പിലാക്കിയത് ചൂണ്ടിക്കാണിച്ച് ഇത് ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതിയാണെന്ന് പറയാൻ karuvarakundu പഞ്ചായത്തിൽ എന്തെങ്കിലും ഒന്നുണ്ടോ എൽ ഡി എഫിന് എന്നാണ് സ്ഥാനാർത്ഥി ഷബീർ അലിയും ചോദിക്കുന്നത്.
പത്ത് വർഷമായിട്ട് സംസ്ഥാന ഭരണം എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി karuvarakundu പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന പദ്ധതി. അതിൽ ഇവിടെ കൊട്ടിഘോഷിച്ച് അവർ നടപ്പിലാക്കിയ ഒരു പദ്ധതി എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. പിന്നെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഉയർത്തിയ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ശുഭയാത്ര സുഖയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നല്ല റോഡുകളെക്കുറിച്ച് നമ്മളെ അറിയാം. നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അറിയാം, പിന്നെ റബ്ബറൈസ്ഡ് പോലുള്ള റോഡുകളൊക്കെ കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രചരണം നടത്തി. എന്നാൽ ആ സമയത്ത് തന്നെയാണ് karuvarakundu പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മൂന്നേ മുക്കാൽ കോടി രൂപ മെയിൻ്റനൻസ് വക ഇനത്തിൽ ലാപ്സാക്കി പോയത്. ഇവിടെ സാധാരണക്കാരുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പൈസ മുഴുവൻ അർഹർ അർഹരായ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് പകരം അതൊക്കെ ലാപ്സാക്കി കളഞ്ഞു എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ വീഴ്ചയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷവും അത് തന്നെയാണോ സംഭവിച്ചത്?
തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്കറിയാം. നമ്മൾ ഗ്രാമീണ റോഡുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എവിടെയാണ്? അതുമാത്രമല്ല, ഞാൻ പറയുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ പഞ്ചായത്തിലേക്ക് വരുന്ന പദ്ധതി വിഹിതമല്ലാതെ വേറെ സർക്കാർ തലത്തിൽ വേറൊരു പദ്ധതിയും, ഞാൻ പറയുന്നത് ഈ അഞ്ച് കഴിഞ്ഞ ഒമ്പത് വർഷം ഭരിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് ഒരു പദ്ധതി പോലും കൊണ്ടുവന്ന് ഗ്രാമീണ റോഡിൻ്റെ പുനരുദ്ധാരണത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും ഒരു പദ്ധതിക്ക് അധിക പൈസ കൊണ്ടുവരുന്നതിൽ ഈ നിലവിലുള്ള ഭരണ സംവിധാനം നൂറ് ശതമാനം പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
karuvarakundu പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളിൽ നിന്നും വിജയിച്ചു വരുന്ന യു ഡി എഫിന്റെ അംഗങ്ങളുമായി ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വൻ ഭൂരിപക്ഷത്തിന് ഇരിങ്ങാട്ടിരിക്കാർ ജയിപ്പിച്ചു വിടുന്ന താനും അവിടെ മെമ്പറായി ഉണ്ടാകുമെന്നും കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇടതുപക്ഷ ഭരണ അവഗണനകൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുമെന്നുമാണ് ഷബീർ അലി പറയുന്നത്.
കേരളത്തിലെ ജനങ്ങൾ നൂറ് ശതമാനം ഉത്ബുദ്ധരാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ കൊണ്ടുവന്നിട്ട് ഈ നാടിനെയും വിശ്വാസികളെയും, അങ്ങനെ തന്നെ പറയുന്നു, വിശ്വാസികളെയും നാടിനെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഗ്രാമ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ വലിയൊരു തേരോട്ടം തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞല്ലോ. ആവറേജ് കണക്കാക്കുന്നത് ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വരെയൊക്കെ വാർഡുകളുണ്ട്. പക്ഷേ ഒരു കാരണവശാലും വരാൻ പറ്റാത്ത ജനസംഖ്യ ഉൾപ്പെടുത്തിയിട്ടാണ് iringattiri വാർഡ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിനകത്ത് പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ത്രിതല സംവിധാനങ്ങളെന്ന് പറയുന്നത് ഭരണസമിതി കൂടുകയും കാര്യങ്ങൾ ചെയ്യും. മെമ്പർമാരുടെ, അതായത് വാർഡുകളിൽ പഞ്ചായത്ത് സംവിധാനം ഇപ്പം അങ്ങനെ പോകുന്നത് ഒരു വാർഡിൽ നിന്ന് ഇപ്പോൾ ഒരു വീട് റിപ്പയറിങ്ങിൻ്റെ കാര്യം പറയാം. എല്ലാ വാർഡിലും ഇപ്പോൾ മുപ്പത്ത് വീട് റിപ്പയറിംഗ് എന്ന് ഉദ്ദേശിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ ആനുപാതികമായി കൂടി, വീടുകൾ കൂടി, എല്ലാം കൂടി. അപ്പോൾ ബാക്കിയുള്ള ഒരു ഉദാഹരണത്തിന് ആയിരത്തി മുന്നൂറ് ജനസംഖ്യയുള്ള ഒരു വാർഡിൽ കയറി വന്നാൽ മുന്നൂറോ മുന്നൂറ്റമ്പതോ വീടുണ്ടാകുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റമ്പതിലധികം വീടുകൾ, അറുന്നൂറ് വീടുകളാണ്. അപ്പോൾ ഈ മാനദണ്ഡ പ്രകാരം ഇപ്പോൾ പത്ത് വീട് റിപ്പയറിങ് മറ്റുള്ള വാർഡിൽ വെക്കുമ്പോൾ നമ്മളിപ്പോൾ തിരഞ്ഞെടുക്കാൻ പാടുന്ന ഈ വാർഡിൽ പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം രീതിയിൽ ജനങ്ങളെ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിനകത്ത് നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തക സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകർ മുഴുവൻ ഈ വാർഡിൻ്റെ അതിർത്തികളൊന്ന് പരിശോധിക്കപ്പെടേണ്ടത്. അങ്ങനെ അതിർത്തി പരിശോധിക്കപ്പെടുമ്പോൾ മാനദണ്ഡ പ്രകാരമല്ലാത്ത അതിർത്തികൾ വെച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. കേവലം നമുക്കറിയാം, പുളിയക്കോട് നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം പറഞ്ഞൊരു സഹോദരനുണ്ട്. അവരുടെ കുടുംബത്തിൽ ആറ് വോട്ടാണുള്ളത്. ആറ് വോട്ടെന്ന് പറയുന്നത് എൽ ഡി എഫിന് അനുകൂലമല്ല, യു ഡി എഫിന് അനുകൂലമായതുകൊണ്ട് മാത്രം ഏകദേശം യഥാർത്ഥ അതിർത്തിയിൽ നിന്ന് പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഒരു പത്ത് അറുന്നൂറ് മീറ്റർ അങ്ങോട്ടൊരു കോണാക്കി എടുത്തുകൊണ്ട് ആ വോട്ടുകളെ അടക്കം iringattiri വാർഡിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് തിരിച്ചടി ജനങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൽ ഡി എഫ് പറയുന്നത് ഭരണ സംവിധാനത്തിൽ ജനവിധി മാനിക്കപ്പെട്ടുകൊണ്ട് പോകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം എൽ ഡി എഫിനെ അധികാരത്തിലേറ്റും ഞങ്ങളത് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ മാന്യമായിട്ട് അതിനെ അംഗീകരിച്ചു. പക്ഷേ പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയത്. അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ട ആളുകളെന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ള ആളുകളായി മാറി എന്നുള്ളത്. അതുകൊണ്ട് ചിറ്റമ്മ നയം സ്വീകരിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ഈ വാർഡ് വിഭജനത്തിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇതിന് അറുതി വരുത്തുന്ന രീതിയിലുള്ള ജനവിധി, കേരളത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ജനവിധിയും ഭൂരിപക്ഷവും iringattiri വാർഡ് ഈ തെറ്റായ രീതിയിലുള്ള പിന്നെ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ള ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളും, ഐക്യജനാധിപത്യ മുന്നണി മാത്രമല്ല, നിഷ്പക്ഷരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ വാർഡ് വിഭജനത്തിനെയും ഈ പിന്നെ അഴിമതി ഭരണത്തിനെതിരെയും തൂത്തെറിയുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള ദൗത്യം ഏറ്റെടുത്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ഐക്യജനാധിപത്യ മുന്നണി, ഞാൻ എന്ന വ്യക്തിയല്ല, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത് iringattiri വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളായിരിക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല.
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷയിലാണ് ഒരു തുടർഭരണം. അപ്പോൾ അതിനകത്ത് അവർ വെക്കുന്നത് കൂടുതൽ ലൈഫ് ഭവന പദ്ധതിക്ക് വീടുകൾ അനുവദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു ഒറ്റ ഇതിൽ തന്നെ അവർക്ക് ഈ തവണ വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അവർ പറയുന്നുണ്ട്. എന്താണ് ലൈഫ് ഭവന പദ്ധതിയെക്കുറിച്ച് അഭിപ്രായം?
ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ലൈഫ് ഭവന ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പദ്ധതികൾ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് മാറ്റിയിട്ട് ലൈഫ് പദ്ധതി എന്ന് നാമകരണം ചെയ്തു എന്നുള്ളത് ശരിയാണ്. ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത് പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം പഞ്ചായത്ത് ഭരിക്കുമ്പോൾ ആ സമയത്താണ് ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി അപേക്ഷ ക്ഷണിക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ അന്ന് ഇരുപത്തിയൊന്ന് ഭരണസമിതി അംഗങ്ങളാണ് അന്നുണ്ടായിരുന്നത്. ആ അംഗങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും പോയി എല്ലാ ആളുകളെയും കണ്ടെത്തി, അർഹരായ മുഴുവൻ ആളുകളെയും കണ്ടെത്തി, ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളെ മുഴുവൻ കണ്ടെത്തി ലിസ്റ്റ് ഔട്ട് ചെയ്ത ഒരു പദ്ധതിയാണ് ലൈഫ് ഭവൻ എന്ന് പറയുന്നത്. ആ പദ്ധതിയെ ബാക്കിയുള്ള ആ സമയത്താണ് നമ്മളുടെ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയും പിന്നീട് ഒരു ഭരണസമിതി മാറുകയും ചെയ്തത്. ആ ലിസ്റ്റ് പ്രകാരമാണ് ഇപ്പോൾ ഇവിടെ മുഴുവൻ പദ്ധതി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാവങ്ങളായിട്ടുള്ള ഭൂരഹിത ആളുകൾക്ക് മുഴുവൻ ആളുകളെയും കണ്ടെത്തുകയും ആ ആളുകൾക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയൊക്കെ വിഹിതം വെച്ചുകൊണ്ട് കൃത്യമായിട്ട് മൂന്ന് സെൻറ്റ് കൊടുക്കുന്നതിന് ഒന്നര ലക്ഷം രൂപ വകയിരുത്തുകയും ജനറൽ വിഭാഗത്തിന് ഒന്നര ലക്ഷവും ബാക്കി എസ് സി വിഭാഗത്തിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയും വകയിരുത്തിക്കൊണ്ട് ആ പദ്ധതി കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭവൻ ഭവനരഹിതവും ഭൂരഹിതരുമായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ആളുകളെയും കണ്ടെത്തിയതെന്ന് പറയുന്നത് ഭവനരഹി ഭൂരഹിത ആളുകളെയായിരുന്നു. ആ ഭൂരഹിത ആളുകളെ മുഴുവൻ കണ്ടെത്തി പൈസ കൊടുത്ത് ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളും നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചത് കൊണ്ടാണ് ഇത്രയധികം വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ചാരിതാർത്ഥ്യം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്.
കരുവാരകുണ്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും കോൺഗ്രസിൻ്റെ ആദ്യകാല മണ്ഡലം പ്രസിഡന്റും ഇരിങ്ങാട്ടിരിയുടെ മെമ്പറും karuvarakundu പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമൊക്കെയായിരുന്ന ആദരണീയ വ്യക്തിത്വം പരേതനായ വാക്കയിൽ മാനുവാക്കയുടെ മകൻ ഷബീർ അലി സധൈര്യം ഇങ്ങനെ പറയുമ്പോൾ സമ്പൂർണ്ണ പിന്തുണയുമായി ഇരിങ്ങാട്ടിരിക്കാരായ യു ഡി എഫ് പ്രവർത്തകർ ഒപ്പത്തിനൊപ്പമുണ്ട്.
karuvarakundu ഗ്രാമപഞ്ചായത്തിനകത്തുള്ള ഇരുപത്തിനാല് വാർഡിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഇന്നിപ്പോൾ നിലവിലുണ്ട്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങൾ, പഞ്ചായത്തിലെ നേതാക്കന്മാരും വാർഡ് തലത്തിലുള്ള നേതാക്കന്മാരും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഇരുപത്തിനാല് വാർഡും ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണി കഴിയുമ്പോൾ ഇരുപത്തിനാല് വാർഡും ഐക്യ ജനാധിപത്യ മുന്നണി നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വികസന തുടർച്ചയ്ക്ക് ഞാൻ പറയുന്നത് എം പിയുടെയും എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ത്രിതല സംവിധാനങ്ങളുടെ മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിന് തുടക്കം കുറിക്കുന്നതിന് വെറും അഞ്ച് വർഷങ്ങളിൽ നിങ്ങൾ ജനങ്ങൾക്കത് ബോധ്യമാകുകയും ചെയ്യും. നൂറ് ശതമാനം നിങ്ങളുടെ കൂടെ.
karuvarakundu പഞ്ചായത്തിലെ ഏറ്റവും അധികം വോട്ടർമാരുള്ള iringattiri ഇരുപത്തൊന്നാം വാർഡിൻ്റെ കരുത്തനായ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മളോട് അദ്ദേഹം ഈ വാർഡിനെ കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചത്. വിജയപ്രതീക്ഷയിലാണ് അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പമുള്ള ഈ പ്രവർത്തകരും. കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ഷാഹിദിനോടൊപ്പം ഉമ്മച്ചൻ.